السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. അൽഫിയ വഫത്ഹുൽ മുഈൻ സബഖിലെ ബഹുമാനികളെ, വേണ്ടപ്പെട്ടവരെ, നമ്മൾ ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരിമാരെ, ഫത്ഹുൽ മുഈനിന്റെ കഴിഞ്ഞ ദിവസം നാം എത്തിപ്പെട്ടത് വുളുവിന്റെ സുന്നത്തുകൾ തന്നെയാണ് വിശദീകരിച്ചത്. അതിൽ ഓരോന്നും മൂന്ന് പ്രാവശ്യം കൊണ്ടുവരല് നമുക്ക് സുന്നത്താണ്. അതിൽ അത് കഴുകപ്പെടുന്നതാണെങ്കിലും തടയപ്പെടുന്നതാണെങ്കിലും തേച്ച് കഴുകുന്നതാണെങ്കിലും ചിക്ക കത്തുന്നതാണെങ്കിലും അതുപോലെ തന്നെ മിസ്വാക്കാണെങ്കിലും ബിസ്മിയാണെങ്കിലും അതുപോലെ തന്നെ ഓരോ അവയവങ്ങൾ കഴുകുന്നതിന്റെ ഉടനെ ചെല്ലുന്ന ദിക്ർ, ഇതൊക്കെയും വേണം എന്ന് പറഞ്ഞു. അതിനുള്ള ലക്ഷ്യം ഇത്തുബാ ഇത്തിബായ്, പ്രവാചക ചര്യ പിൻപറ്റാൻ വേണ്ടി എന്നും പറഞ്ഞു. അതിനുശേഷം വരുന്ന ഇബാറത്തിലേക്ക് വരാം. വയഹസുലു തഹ്സീലു തസ്ലീസു, ഈ മൂന്ന് പ്രാവശ്യം കഴുകുക എന്ന് പറഞ്ഞ ആ അസുലു സുന്നത്ത് കരസ്ഥമാകും. ബിഗംസിൽ യദി, കൈ മുക്കല് കൊണ്ട്. മസല കൈ മുക്കുക എന്നുള്ളത് ഒരു ഉദാഹരണം, അതിനിപ്പോ കാലാണെങ്കിലോ അത് പറ്റും, അപ്പോ മറ്റുള്ള അവയവങ്ങളാണെങ്കിലും ഇത് പറ്റും എന്നതുകൊണ്ട് അതൊരു ഉദാഹരണം എന്ന് പറഞ്ഞത്. അപ്പൊ മറ്റുള്ളതും കൊണ്ടുവരാം എന്നതാണ് അതിൽ നിന്നും ആ ഇബാറത്തു നിന്നും മനസ്സിലാക്കേണ്ടത്. അപ്പോ ഇവിടെ നമ്മള് ഇപ്പൊ രണ്ട് കൊല്ലത്തിൽ കൂടുതലുള്ള വെള്ളമുണ്ട്, അതിൽ കൈ കഴുകുമ്പോൾ ആ കൈ അതിന്റെ അതിൽക്ക് മുക്കിയിട്ട് ഇങ്ങനെ മൂന്ന് പ്രാവശ്യം അനക്കി കഴിഞ്ഞാൽ, ഏത് മൂന്ന് പ്രാവശ്യം? ഫറലായ ഒന്ന് കഴിഞ്ഞിട്ട് പിന്നെ രണ്ട്, അപ്പൊ മൂന്നായി. ഇങ്ങനെ കൊണ്ടുവന്നാൽ ആ മൂന്ന് പ്രാവശ്യം കൊണ്ടുവന്നു എന്ന സുന്നത്ത് കിട്ടും. ഇനി ഒഴുകിക്കൊണ്ടിരിക്കുന്ന പുഴ, തോട് പോലുള്ള സ്ഥലങ്ങളാണ്, അവിടെ വെള്ളം മുക്കുമ്പോ വേണ്ട, അവിടെ നമ്മൾ കൈ ആ വെള്ളത്തിക്കാട് വെച്ചു കൊടുത്താൽ ഓരോ പ്രാവശ്യവും വെള്ളം ഇങ്ങനെ ഒഴുകി മറിഞ്ഞ് നമ്മളെ കയ്യിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക, അതും മതി, അങ്ങനെ മതി. പക്ഷെ ഇവിടെയൊക്കെ വളരെ സൂക്ഷ്മമായി ശ്രദ്ധിക്കേണ്ടുന്നത് വാജിബായ ആ ഒന്ന് പൂർത്തിയായിരിക്കണം എന്നതാണ്. ഒന്ന് പൂർത്തിയായിരിക്കണം, അതിനുശേഷമാണ് കൊണ്ടുവരുന്നത്. നമ്മുടെ ഇബാറത്തിൽ പറയും രണ്ട് പ്രാവശ്യം അനക്കാന്ന്. ഈ രണ്ട് പ്രാവശ്യം അനക്കാന്ന് പറഞ്ഞാൽ വുജൂബായ ഒന്ന് കഴിഞ്ഞിട്ട് രണ്ട് എന്നാണ്. ചില ഇബാറത്തുകൾ മൂന്ന് പ്രാവശ്യം അനക്കാന്ന് പറയും, അത് വുജൂബിനെ കൊണ്ടുവരുന്നതോട് കൂടെ ആണ് ആ പറഞ്ഞത്. അപ്പോ പറഞ്ഞ ഇബാറത്തുകളിൽ ആശയം രണ്ട് എല്ലാം ഒരുപോലെയാണ്. ഇനി ഒരാൾ മൂന്ന് പ്രാവശ്യം കഴുകാൻ മറന്നിട്ടുണ്ട്, അങ്ങനെ വുളു എടുത്തു കഴിഞ്ഞതിന് ശേഷമാണ് അയാൾക്ക് ഓർമ്മ വരുന്നത്, എന്ത് ഞാൻ മൂന്ന് പ്രാവശ്യം കൊണ്ടിട്ട്. അങ്ങനെ വുളുവിന് ശേഷം പിന്നെ മൂന്നോട്ട് അനക്കാനോ മൂന്ന് പ്രാവശ്യം വെള്ളം പാരാനോ അത് കാഫിയാവുകയില്ല. അതുകൊണ്ട് അസുൽ സുന്നത്ത് കിട്ടുകയില്ല. അപ്പൊ മൂന്ന് പ്രാവശ്യം കൊണ്ടുവരാ എന്നുള്ളതാണ് സുന്നത്ത്. അപ്പൊ മൂന്ന് പ്രാവശ്യം കൊണ്ടുവരാതെ ഇരുന്നാൽ എന്താണ്? സുന്നത്തിനെതിരായി. സുന്നത്തിനെതിരാകുമ്പോ എന്ത് വരും? കറാഹത്ത് വരും. അപ്പോ മൂന്ന് പ്രാവശ്യം കൊണ്ടുവരൽ നമുക്ക് സുന്നത്തുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ തന്നെ മൂന്ന് പ്രാവശ്യത്തിൽ കൂടുതൽ കൊണ്ടുവന്നാലോ അവിടെയും കറാഹത്താണ്.
അവിടെയും കറാഹത്താണ്. അത് തന്നെ മുസബ്ബലായ വഖഫ് ചെയ്ത വെള്ളമാണ് പള്ളിയിലൊക്കെ ആണെങ്കിൽ അതിൽ ചെയ്താലും അത് ഹറാമിലേക്കും പോകും. വളരെ സൂക്ഷിക്കേണ്ടതാണ്. വളരെ മഹത്തായ ഒരു ഇബാദത്ത് എടുക്കുമ്പോൾ ആ ഇബാദത്ത് കൊണ്ടൊരു ഹറാമോ കറാഹത്തോ നമ്മളെ അടുത്തേക്ക് വരാൻ പാടില്ല. അത് വേണം. മറ്റേ നമ്മൾ കണ്ട പള്ളിയിലെ വെള്ളമല്ലേ, പൈപ്പ് ടാപ്പ് അങ്ങ് തുറന്നിട്ട് ഇങ്ങനെ ഒന്നുണ്ടായിക്കൊണ്ടിരിക്കും. വളരെ തെറ്റാണ്, വളരെ തെറ്റാണ്. നമ്മുടെ ജീവിതത്തിന്റെ എവിടൊക്കെയോ അപകടങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നതിന്റെയൊക്കെ സൂചകമാണ് അതൊക്കെ ശ്രദ്ധിക്കാതെ പോകുന്നത്. ഇസ്രാഫാണ്, അതൊക്കെ ഇസ്രാഫാണ്. അമിത വ്യയം എന്നത് തന്നെ അതിനെക്കുറിച്ച് പറയാൻ പറ്റും. ലാ തുസ്രിഫു, പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ല, നമുക്കറിയാലോ, ഖുദു സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദിൻ വലാ തുസ്രിഫു എന്നല്ലേ. അപ്പോ ഇസ്രാഫ് പാടില്ല. പക്ഷേ മാത്രമല്ല, ഇബാദുർ റഹ്മാൻ അല്ലദീന യംശൂന അലൽ അർളി ഹൗന എന്ന് പറഞ്ഞ ആയത്തിൽ ആരാണ് അള്ളാഹുവിന്റെ നല്ല അടിമകൾ? അവർ പറഞ്ഞു വല വല യുസ്രിഫു വല യഖ്തുറു എന്ന് പറഞ്ഞ ആയത്ത് അതിലും കാണാൻ സാധിക്കും. അവരാണ് ഇബാദുർ റഹ്മാൻ. അപ്പൊ ഇസ്രാഫ് ഈ വിഷയത്തിലൊക്കെയും സസൂക്ഷ്മം ശ്രദ്ധിക്കേണ്ട വിഷയമാണ് എന്നും കൂടി നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാക്കാനുണ്ട്. അപ്പൊ നമുക്ക് ഈ ഭാഗത്തിലൂടെ പോരാ. അപ്പൊ വയഹ്സുലു തസ്ലീസു, മൂന്ന് പ്രാവശ്യം കൊണ്ടുവരിക എന്ന് പറഞ്ഞ അസുലു സുന്നത്ത് കരസ്ഥമാകും. എന്തുകൊണ്ട് യഹ്സുലു? ബിഗംസിൽ യദി, കയ്യിനെ മുക്കൽ കൊണ്ട്. കയ്യ് എന്നുള്ളത് മസലൻ, അതൊരു ഉദാഹരണം പറഞ്ഞാണ്. ഞൈമത്തിനെ പിടിച്ചു തൂക്കിയിട്ട് മറ്റുള്ള അവയവം പറ്റൂല എന്നൊന്നും മനസ്സിലാക്കേണ്ടതില്ല. തെറ്റിദ്ധാരണകൾ എളുപ്പം വരിക. അപ്പൊ അതാണ് മുസന്നിഫ് എളുപ്പം എടുത്ത് പറഞ്ഞത്. അത് തന്നെ വലോഫി മായിൻ ഖലീലിൻ, വളരെ പോയിന്റുള്ള ഒരു ഇബാറത്താണ്, വളരെ പോയിന്റുള്ള, ശ്രദ്ധിക്കണം. അത് ഖലീലായ വെള്ളത്തിലാണെങ്കിലും ശരി, അതെന്ന് വെച്ചാല് എന്ന് വെച്ചാല് രണ്ട് കൊല്ലത്തിൽ താഴെയുള്ള വെള്ളത്തിലാണെങ്കിലും ശരി, ആ വെള്ളത്തിൽ തന്നെ ഇടുമ്പോൾ പിന്നെ കൈ ഇട്ടിട്ട് ഇങ്ങനെ മുക്കിയിട്ട് ഇങ്ങനെ പിന്നെ മൂന്ന് പ്രാവശ്യം അനക്കി കഴിഞ്ഞാൽ തസ്ലീസ് കിട്ടും. അവിടെ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ ഫത്ഹുൽ മുഈനിന്റെ ഉമ്മയാണല്ലോ തുഹ്ഫ. ആ തുഹ്ഫയിൽ പറഞ്ഞ ഇബാറത്ത് എങ്ങനെയാണ് പറഞ്ഞതെന്നറിയുമോ? അതായത് ഇല്ലം യൻവിൽ ഇഖ്തിറാഫ അലൽ മുഅ്തബദി എന്നുണ്ട്. മുഅ്തബദായ അഭിപ്രായ പ്രകാരം ആ കൈ ഇങ്ങനെ മുക്കുമ്പോൾ നിയ്യത്ത് വെച്ചിട്ടില്ലല്ലോ. അപ്പോ അവന് ഇഖ്തിറാഫ് കോരിയെടുക്കുക എന്നുള്ള നിയ്യത്ത് വെച്ചിട്ട് ഇല്ല എങ്കിലും ശരി, എന്ത് മതി, അതിൽ കൈ മുക്കിയിട്ട് ഇങ്ങനെ അനക്കിയാൽ മതി, അതുകൊണ്ട് കിട്ടുന്നു. അതുകൊണ്ട് അതിന്റെ അസുരു സുന്നത്ത് കിട്ടുന്നതാണ് എന്ന് തുഹ്ഫയിൽ പറഞ്ഞിട്ടുണ്ട്. കാരണം അപ്പോൾ അത് മുസ്താമലാവുകയില്ല. എങ്ങനെയല്ലാതെ മുസ്താമലാവുകയില്ല? അത് ആ ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് പിരിയുമ്പോഴല്ലാതെ ആവുകയില്ല. അവിടെ ഇബാറത്ത് തൊട്ട് ബിൻ നിസ്ബത്തി ലഹ ഇല്ലാ ബിൽ ഫസ്ലി കബദനി ജുനുബിൻ ഇൻഗമസ നാവിയം ഫിമായും ഖലീലിൻ. അതായത് നിയ്യത്ത് വെച്ചുകൊണ്ട് ജനാപത്തുകാരനായ ഒരാൾ മുങ്ങിക്കഴിഞ്ഞാൽ ആ ജനാപത്തുകാരനിൽ നിന്നും പിന്നെ ആ വെള്ളം മറ്റൊന്നിലേക്ക് ആയി കഴിയുമ്പോൾ അത് മുസ്താമലാവുമെന്ന് പറഞ്ഞ രീതി ഇവിടെ വരുന്നില്ല എന്നും കൂടി വളരെ വ്യക്തമായിട്ട് നമുക്ക് പാഠം നൽകിയിട്ടുണ്ട്. അപ്പോ ഇഖ്തിറാഫിന് കരുതിയിട്ടില്ലെങ്കിലും ഈ തസ്ലീസ് കിട്ടുന്നതാണ് എന്നതാണ് അഭിപ്രായം. അതാണ് വലോഫി ഇനായും ഖലീലിൻ, അത് കുറഞ്ഞ വെള്ളത്തിലാണെങ്കിലും ശരി. എപ്പോൾ അത് കിട്ടും? ഇതാ ഹറകഹ, ആ യതിനെ അല്ലെങ്കിൽ മറ്റവയവത്തെ എല്ലാത്തിർക്കും കൊണ്ടുപോകാം. ഇതാ ഹറകഹ, ആ യതിനെ അവൻ അനക്കിയാൽ, മറത്തൈനി, രണ്ട് പ്രാവശ്യം അനക്കിയാൽ. ഇനി വലൗ റദ്ദദ മാഉൽ ഗസ്ലത്തി സാനിയ, രണ്ടാമത്തെ കഴുകലിലെ വെള്ളത്തെ അവൻ മടക്കി. എന്നാ ഹസലഹു അസ്ലു സുന്നത്തി തസ്ലീസി എന്നാലും കിട്ടി. രണ്ടാമത്തെ പ്രാവശ്യം ആദ്യം ഫർള് കഴുകി, പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം കഴുകിയപ്പോഴുള്ള വെള്ളം ഇങ്ങനെ താഴോട്ട് ഒഴുകുന്നത് കൈ ഇങ്ങനെ പിടിച്ചിട്ട് മേലോട്ട് വീണ്ടും കൊണ്ടുവന്നിട്ടാണ് കഴുകി. ആ വെള്ളം കൊണ്ട് കഴുകിയാലും കിട്ടുന്നു. ആലോചിച്ച് നോക്കൂ, ആ വെള്ളം കൊണ്ട് കഴുകിയാലും എന്താ ഇപ്പൊ ഇത്ര കടു ഇത്രേ പിന്നെ പിടിച്ചു തൂങ്ങി പറയണത്? വെള്ളത്തിന്റെ ക്ഷാമം വരുമ്പോൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ കഴിയൂ. അപ്പോഴേ വെള്ളം ഉപയോഗിക്കുന്നതിന്റെ ഗൗരവം നമുക്ക് തിരിയുള്ളൂ. അപ്പോ രണ്ടാമത്തെ പ്രാവശ്യം കഴുകിയ വെള്ളം അവയവത്തിൽ നിൽക്കുമ്പോൾ അതിനെ വീണ്ടും ഒരു മടക്കൽ മടക്കിക്കൊണ്ട് കൊണ്ടുവന്നാൽ അതുകൊണ്ടും എന്ത് യഹ്സുലു, എന്ത് കിട്ടും? വളരെ ശ്രദ്ധിക്കുക, എന്ത് കിട്ടും? മൂന്നാമത്തെ മൂന്ന് പ്രാവശ്യം കൊണ്ടുവന്നു എന്ന സുന്നത്ത് കിട്ടും. അതാണ് വലൗ റദ്ദദ മാ അൽ ഗസ്ലത്തി സാനിയ, രണ്ടാമത്തെ കഴുകിലുള്ള വെള്ളത്തെ മടക്കിയാലും ഹസല ലഹു, ആ മുതവല്ലിനക്ക് ഹാസിലാകും. എന്ത് കിട്ടും? അസ്ലു സുന്നത്ത് തസ്ലീസി, മൂന്ന് പ്രാവശ്യം കൊണ്ടുവരാന്ന് പറഞ്ഞ സുന്നത്ത് കിട്ടും. ഇത് ആര് പറഞ്ഞിട്ടുണ്ട്? ആര് പ്രബലമായിട്ട് എടുക്കാൻ പറ്റുന്ന മുഅ്തമദായിട്ട് മസല പറഞ്ഞുതരാൻ പറ്റുന്ന ഒരു ഇമാമിന്റെ അഭിപ്രായം വേണം. കമസ്തദ്ഹറഹു ശൈഖുനാ ഇബ്നു ഹജർ റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ വെളിവാക്കി പറഞ്ഞതുപോലെ. വലാ യുജ്സിയു തസ്ലീസു ഉളുവിൻ, അപ്പോൾ ഒരു അവയവത്തെ മൂന്ന് പ്രാവശ്യം കഴുകി എന്നത് മതിയാവുകയില്ല. എപ്പോ മതിയാവൂല? ഖബല ഇത്മാമി വാജിബിൻ, വുജൂബിനെ പൂർത്തം പൂർണ്ണ പൂർത്തീകരിക്കുന്നതിന് മുമ്പ്. വുജൂബ് പിന്നെ ഫർള് കൊണ്ടുവരാതെ ആദ്യം രണ്ടു പ്രാവശ്യമാണ് കഴുകി, അതുകൊണ്ട് കിട്ടുകയില്ല. ഇത്മാമി വാജിബി ഗസ്ലി, അതായത് ആ അവയവത്തിന്റെ വുജൂബിനെ കഴുകുന്ന ഇതിനെ പൂർണ്ണമാക്കുന്നതിന് മുമ്പ്. അപ്പോ പൂർണ്ണം വുജൂബ് കഴുകിയതിന് വുജൂബിനെ എടുത്തതിന് ശേഷമേ ഈ പറഞ്ഞ സുന്നത്ത് കിട്ടുകയുള്ളൂ എന്ന്. വുജൂബിനെ കഴുകിയിട്ടില്ലെങ്കിൽ കിട്ടുകയില്ല. പിന്നെ എപ്പോഴും കിട്ടുകയില്ല. വലാ ബഅദ തമാമിൽ വുളൂഇ, വുളൂഉ പരിപൂർണമായതിനു ശേഷവും കിട്ടുകയില്ല. ഞാൻ മുഖദ്ദിമിൽ അത് പറഞ്ഞു. എന്നാൽ വയുക്റഹു നഖ്സു അനി സലാസി, മൂന്നിനെ തൊട്ട് ചുരുക്കൽ കറാഹത്താണ്. ഏതുപോലെ സിയാദത്ത് അലൈഹ, മൂന്നിനേക്കാൾ കൂട്ടും പോലെ തന്നെ മൂന്നിനേക്കാൾ കൂടുതലാക്കൽ കറാഹത്തായതുപോലെ ഇതും കറാഹത്താണ്. നമ്മൾ പറഞ്ഞ മസല തന്നെയാണ്. മൂന്നിനേക്കാൾ കൂട്ടുക എന്നത്, അതായത് ബിനിയ്യത്തിൽ വുളൂഇ, അത് സിയാദത്ത്, അതായത് മൂന്നിനെക്കാട്ടിലും കൂടുതലാക്കുക എന്ന് പറഞ്ഞാൽ വുളൂഇന്റെ നീയത്ത് കൊണ്ട് കൂടുതലാക്കാന്ന്. എന്നുവെച്ചാല് അതൊന്നും അല്ലാതെ ഇപ്പൊ കഴുകുന്നതിന്റെ കൂടെ വുളൂഇന്റെ നീയത്ത് ഇല്ലാതെ ഒരാള് ഇതാക്കി മൂന്നിനെക്കാട്ടിലും കൂടുതൽ കഴുകി വന്നു, അത് ഏതാവൂല, ഈ ഇസ്രാഫ് പറഞ്ഞതിൽ പെടുകയില്ല. കാരണം അത് ഏതിലും വുളൂവിൽ പെട്ടതല്ല എന്നതുകൊണ്ട്. അതാണ് എങ്ങനെ മൂന്നിനെക്കാട്ടിലും കൂടുതലാക്കിയത് ബിനിയ്യത്തിൽ വുളൂ, ഈ വുളൂവിന്റെ നീയത്ത് കൊണ്ട് തന്നെ അവൻ സിയാദത്ത് കൊണ്ടുവന്നപ്പോൾ അതെന്തുണ്ടായി? അവിടെ കറാഹത്ത് വന്നു. കമാ ബഅസഹു, ഈ മസലയെ വിശദീകരിച്ചതുപോലെ ആര്? ജംഉൻ, ഒരു കൂട്ടം പണ്ഡിതന്മാർ ഈ വിഷയത്തെ വളരെ വളരെ ലാഘവത്തോടെ പറഞ്ഞിട്ടുണ്ട്.
വതഹറൂമു മിൻ മാഇൻ മൗഖൂഫിൻ അല തത്തഹുരി. അപ്പൊ തത്തഹുറിന് ശുദ്ധീകരണത്തിന് വേണ്ടി വഖഫ് ചെയ്ത വെള്ളത്തിൽ നിന്നാണെങ്കിൽ ആ മൂന്നിനെക്കാട്ടിലും കൂടുതലാക്കൽ ഹറാമും കൂടിയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഇവിടെ നമുക്ക് നിർത്താം. ബാക്കി ഭാഗം അടുത്ത ദിവസം നമുക്ക് ചർച്ച ചെയ്യാം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ദീനെ പറയാനും അത് കേൾക്കാനും പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനും നമുക്ക് അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. പ്രാർത്ഥനയോടെ ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.